ത്യശ്ശൂരിൽ ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കാനുള്ള സ്വർണ്ണക്കപ്പിന് ഇരിങ്ങാലക്കുടയിൽ ആവേശോജ്വല സ്വീകരണം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഇരിങ്ങാലക്കുട ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിലെത്തിയ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയെ ജനപ്രതിനിധികളും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയെ നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും Scout and Guides, Student Police Cadet, N C C, skating എന്നിവർ ചേർന്ന് സ്കൂൾ അങ്കണത്തിലേക്ക് ആനയിച്ചത്. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ജി ശങ്കരനാരായണൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ചിന്ത ധർമ്മരാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളി, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺസ് ഞാറ്റുവെട്ടി, മുനിസിപ്പൽ കൗൺസിലർ പി വി ശിവകുമാർ, വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈല സ്വാഗതവും ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം കൺവീനർ ലത നന്ദിയും പറഞ്ഞു.
വലിയ ഒരു കലാശാലയാണ് നമ്മുടെ ഇരിങ്ങാലക്കുട. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ സുധീഷ്.
ആസ്ഥാനമായിട്ടുള്ള ഇരിഞ്ഞാലക്കുടയിലാണ് ഇപ്പോൾ ഈ നൂറ്റി പതിനേഴര പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ്, വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് നമ്മളിവിടെ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിയഞ്ച് വേദികളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലായി പതിനയ്യായിരത്തോളം വരുന്ന സർഗപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായിട്ടാണ് നമ്മുടെ കേരളത്തിലെ ഈ കലോത്സവം അറിയപ്പെടുന്നത്. അത് കേരളം വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും വ്യാവസായിക മേഖലയിലും മറ്റെല്ലാ മേഖലയിലും നമ്പർ വൺ ആണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ വിദ്യാർത്ഥികളുടെ കലോത്സവത്തിലും ലോകത്തിന് തന്നെ മാതൃകയായിട്ടാണ് ഈ കലോത്സവം സാംസ്കാരിക ജില്ലയിൽ നടക്കാൻ പോകുന്നത്. പതിനാല് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന ഈ കലോത്സവം നാളെ രാവിലെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നടത്തുന്ന ഈ കലോത്സവത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട്.